ഹലോ ഗായ്സ്, ഇന്ന് ഞങ്ങൾ ഇവിടെ ഹോസ്റ്റലിൽ വന്ന് ഞങ്ങൾ സ്വന്തമായിട്ടാണ് കുക്ക് ചെയ്യണത്. അപ്പം ഞങ്ങൾ ഫസ്റ്റായിട്ട് ചിക്കൻ കറി വെക്കാൻ പോകാം. ഫ്ലോപ്പാകോ സക്സസ് ആകോ ഒന്നും അറിയത്തില്ല. ഞങ്ങൾ ട്രൈ ചെയ്യാൻ പോവാണ്. ജസ്റ്റ് ഞങ്ങൾ വീഡിയോ എടുക്കാൻ പോവാണ്. ഫ്ലോപ്പായാലും സക്സസ് ആയാലും എന്തായാലും നിങ്ങളെ കാണിക്കും. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അഞ്ജലി ഓൺ ക്യാമറയല്ലേ?
അല്ല, എന്നെ ബാ- എന്നെ കുറച്ച് ഞാൻ എന്നിട്ട് എനിക്ക് എനിക്കും കൂടെ അയച്ചു തരണം. എനിക്ക് എന്നെ ഞാൻ ഫുൾ സപ്പോർട്ട് ചെയ്തേക്കാം.
Yes dear.
ഞാൻ ഞാൻ ഉള്ളതിന് മാത്രമേ ഫുൾ സപ്പോർട്ട് ചെയ്തേക്കാം.
Chicken curry, chicken curry, first chicken curry.
ഞാൻ
ഇതിൽ ചിക്കൻ, ഷേ ഇത് ഉള്ളി വരട്ടുന്നു. ഇതിനകത്തിൽ എന്താണ് ചിക്കൻ വേവിക്കണു. ഇതിനകത്തിൽ ചോറ് വേവിക്കുന്നു. ഇത് ഇവള് എന്തിനടി സാലഡിനരിയുന്നു.
ഇവിടെ ആരെടുത്താലും
ഇവള് പാത്രം കഴുകുന്നു.
ഞങ്ങളവിടെ ചിക്കൻ കറി എങ്ങനെ ഉണ്ടാക്കും?
യൂട്യൂബിൽ ചിക്കൻ കറി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കുന്നു.
എടി, അത് വരണ്ട് വരാറായോടി?
ഇല്ലാന്ന് തോന്നുന്നു, നോക്കടി.
അപ്പോഴത്തേക്കും മറ്റേ ഇതിടാനുണ്ടേ.
ആ, ഇത് ഇഞ്ചി പേസ്റ്റ് ഇടട്ടെടി.
ആ,
നോക്കി, നോക്ക്, നിങ്ങൾ വന്ന് നോക്കടി.
മതി, ഒത്തിരി ഇടണ്ടാടി, മതി.
മതി.
ഉം, പോരെ?
കാരണം ഇഞ്ചി ഇതിനകത്ത് ഇട്ടിട്ടുണ്ട് ചിക്കനകത്ത്.
ആ, നന്നായിട്ട് ഇളക്കി.
ഓക്കെ, അതിനകത്തിലും ഗാർലിക് പേസ്റ്റ് ഇട്ടിട്ടുണ്ട്.
ആ, ഇട്ടിട്ടുണ്ട്.
ഇതാരാടി കത്തി?
അവളുടെ
തക്കാളി ചേർക്കണ്ടല്ലേ? ഇത് തക്കാളി ചേർത്ത ഒരു പുളി വരുമടി.
ചേർക്കണോ?
ചേർത്താ പുളി വരും.
വേണമെന്നാണോ പറയുന്നത്?
വേണ്ടല്ലോ.
ഈ തക്കാളി സാലഡിനരിയത്.
ബിസി വിത്ത് കുക്കിംഗ്. ദൈവമേ, കുക്കർ പൊട്ടിത്തെറിച്ചപ്പോൾ എല്ലാം നടക്കും.
എന്താ ഇവിടെ ഒരു തക്കാ ഒരു ഉള്ളി ഇങ്ങെടുത്ത് നീ ചുമ്മാ നിൽക്കുമല്ലോ. ഒരു ഉള്ളി ഇങ്ങെടുത്തരാം, ഞാൻ പൊളിച്ചോളാം.
ഞാൻ ചുമ്മാ ആയുധം വെച്ചുള്ള കളിയാണ്.
അല്ലല്ലല്ലല്ല,
എപ്പോഴും ഒത്തിരി നേരം ഇളക്കിയില്ലെങ്കിലും കുഴപ്പമില്ല. ഇടയ്ക്കൊന്ന് പോയി ഇളക്കിയാൽ മതി, ഇളക്കി കൊടുത്താൽ മതി.
ഒത്തിരി ഇളക്കാനൊന്നും പറ്റത്തില്ല കേട്ടോ.
അങ്ങനെയൊന്നും എപ്പോഴും പഴയ പഴയ
ഏ, എനിക്ക് എപ്പോഴും എപ്പോഴും
അവളെ
മുംബൈയിലെ മിസ് മിസ് മുംബൈ ആണ് അവൾ, മിസ് മുംബൈ.
എനിക്ക് എപ്പോഴും ഇങ്ങനെ ഇളക്കാനൊന്നും പറ്റത്തില്ല.
എടി, ഇതിനകത്ത് പച്ചമുളക് ഇട്ടായിരുന്നോടി?
ഇച്ചിരി കുരുമുളകും കൂടി ഇടണം കേട്ടോ.
എടി, ഇത് കണ്ടിട്ട് ക്യാബേജ് പോലില്ലേടി? നോക്കടി,
ശരിയടി, ഉള്ളി വഴറ്റിയില്ല.
അല്ലേടി? എന്താണ്?
ഉള്ളി വഴറ്റിയപ്പോഴേ
ഏ ആ
ഇല്ല അല്ലേ, കുറഞ്ഞു പോയല്ലേ?
നീ രണ്ടാമത് ഇട്ടായിരുന്നു ഉള്ളി.
ഞാൻ ഇട്ടു, രണ്ടെണ്ണം കൂടെ ഇട്ടായിരുന്നു.
എടി,
ഉം.
ഇതിനകത്തിൽ എന്തിനാണോന്ന് പറഞ്ഞത്?
മറ്റേ കുരുമുളക് കുരുമുളക്
എന്ത് കുരുമുളക്?
കുരുമുളക് ഇതിന്റെ കൂടെ ഇടാടി, മസാല ഇടുമ്പോ ഒരുമിച്ച് ഇടാം.
ഇതിനകത്തുണ്ട്.
കണ്ണീരൊന്നും വേണ്ട, മനം തുള്ളും നോവും വേണ്ട, അരികത്തായെന്നും കാവൽ നിൽക്കാൻ ഞാനില്ല. ഇതിപ്പോ പൊട്ടിത്തെറിക്കുമ്പോ കണ്ടോ?
അയ്യോ, ഒന്നും പറയണ്ട മുറിച്ച.
അതല്ല, കുക്കർ വിസിലടിക്കുന്ന കാര്യമടി പറഞ്ഞത്.
ആ, എന്നാ
പിന്നെ ഒരു ഉള്ളി ശരിക്കും ഇത് ഒത്തിരി ഉണ്ടടി, നിങ്ങൾ അവിടെ നോക്കിയിട്ടാ കാണാത്തത്. ഇവിടെ നോക്കുമ്പോ എനിക്ക് അത്യാവശ്യം ഉള്ള പോലെ.
ഓടി.
ഇത് എപ്പോ വരണ്ട് കിട്ടൂടി?
ഇത് ഇച്ചിരി മാറ്റി ഉപ്പിട്ടായിരുന്നടി.
ഉപ്പിട്ടായിരുന്നോടി? കറിവേപ്പില ഇട്ടോ?
ഇട്ടടി.
കറിവേപ്പില ഇട്ടു. ഉപ്പിട്ട് കറിവേപ്പില ഇട്ടു.
കറിവേപ്പില ഇട്ടാലും പെട്ടെന്ന് വരളും.
ഉം, ആ, ഇല്ല, കറിവേപ്പില ഇട്ടാ പെട്ടെന്ന് വരളില്ല.
പിന്നെ ഉപ്പ് ഉപ്പ് ഉപ്പ്.
ഈ നേരത്തെ ഇടണല്ലോ കറിവേപ്പില വാടാനായിട്ട്.
ഉപ്പിട്ടാ പെട്ടെന്ന് വഴ- വഴറ്റും.
ആ, ഉപ്പിട്ട വരളുമെന്ന് കേട്ടിട്ടുണ്ട്.
അരികത്തായി എന്നും കൂടെ നിൽക്കാൻ.
മുറിച്ചോ? ഇതാ താങ്ങി. ഇന്നലെ താങ്ങിയിട്ടാണോ മിനിയാന്നത്തെ താങ്ങി.
മുറിച്ചോടി മൂന്നെണ്ണത്തിൽ വേണം.
ഇന്ന് രാവിലെ ഒരു മുറി ഉണ്ടായിരുന്നു വേണ്ടടി. പക്ഷെ അത് വലിയ ഹാർഡല്ലായിരുന്നു.
സോഫ്റ്റ് മുറിവ്.
ചിക്കൻ കറി അവിടെ റെഡി ആയിട്ടുണ്ട്.
എടി, സാലഡ് തൈര് ഇത്രയേ ഉള്ളല്ലേടി?
ഉം. കുറച്ച് വെള്ളം കൂടെ ഒഴിക്കുക.
പക്ഷെ
അത് കലക്കി കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചാൽ മതി.
അതെന്നാടിയാ കാണിച്ചേ?
ഒരു പോയി അതങ്ങ്.
അത് കുറച്ച് ഞാൻ ഇതിനകത്തൊക്കെ ഇരിപ്പുണ്ടല്ലേ.
ഓടി.
പച്ചവെള്ളം ഒഴിക്കണത് എന്തിനാടീ?
എടി, ഫ്രിഡ്ജിൽ വെച്ചാൽ മതി കുറുകൂടി. ഷെഫ് നമ്പർ ടു
ഈ ഒരെണ്ണമാണ്. എടി, അത് ഓഫ് ചെയ്തിട്ട് ചിക്കൻ വെന്തായി.
വിസിലടിച്ച് തുടങ്ങി ഞങ്ങളുടെ ചോറ്, chicken.
ഇനി ഞാൻ ഇളക്കാം. ഇവിടെ വാ, ഇനി ഇവിടെ വാ.
Chef number three on the stage.
എടി, അങ്ങനെ ആക്കല്ലേടി. നീ വിസിലടിക്കുമ്പോ പേടിച്ചോടടി.
മാറി മാറി കളിക്കുക.
ഞങ്ങൾ കൈ കഴയ്ക്കുമ്പോൾ കഴയ്ക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ച് ചെയ്ത് കൊടുത്തോണ്ടേ ഇരിക്കും.
ഓഫ് ചെയ്തോടി.
രണ്ടായോ?
ചിക്കൻ വെന്തിരിക്കുകയാണ്.
മൂന്നായോ?
പക്ഷെ ഇതുവരെ ഞങ്ങളുടെ ഉള്ളി വഴറ്റി കഴിഞ്ഞില്ല.
അതാണ് ഞാൻ,
വയറ്റി ഇച്ചിരി അങ്ങ് നീക്കിയേ കുട്ടാ.
ഇത് തിളച്ച വെള്ളം എടുത്ത് കുടിച്ചവൾ.
അതാണ്.
അതെ, ഇച്ചിരി അങ്ങ് നീക്കി വെക്കട്ടെ.
This is our chicken unboxing.
ഉം. ആ, നന്നായിട്ടുണ്ട്.
വാ, അവർ ചിക്കൻ അൺബോക്സിങ്.
ആ, ഇതിങ്ങനെ ഇത്ര വലിച്ചാൽ ഒരു ഭംഗിയില്ല.
നീ ഇടുന്ന ആൾ.
കാശ്മീരി മുളക് പൊടി ഇടട്ടാവേ.
കാശ്മീരി മുളക് പൊടി.
ആ, മറ്റേ മുളക് പൊടി എന്തേടി?
മറ്റേ മുളക് പൊടി കണ്ടില്ല കേട്ടോ.
ആ,
എടി, നിങ്ങൾ ഇടുമ്പോൾ പറയണേ എന്തൊക്കെയാണ് കേട്ടല്ലോ. എനിക്ക് അങ്ങനെ എപ്പോഴും എപ്പോഴും സംശയം ഉണ്ടാക്കാൻ.
ഗരം മസാലയാണേ.
ഗരം മസാല. ഇതൊക്കെ വീഡിയോയിലുണ്ടോടെ?
ഇതൊക്കെ ഉള്ളതാ.
പിന്നെ സാധാ മുളക് പൊടി ഒരു സ്പൂണ്.
ഉം. ഇതായത് പൊടിപ്പിച്ച മുളക് പൊടി.
ഉം. എന്താടി?
നമ്മുടെ മെയിൻ ചിക്കൻ മസാല ഇടാവേ.
എനിക്ക് ഇത് കണ്ടിട്ടില്ലേ, കുറേ ഇട് കുറേ ഇട് കുറേ ഇട് കുറേ കുറേ ഇട്.
ഉം. അത് ഇട്ടല്ല കേട്ടോ പൊടി.
ഇതെങ്കിലും ഇട്ടിട്ട് ചിക്കൻ കറി അങ്ങ് ആയിക്കണേ.
മാറിക്കേ.
അയ്യോ,
എല്ലാം നശിപ്പിക്കുക. അതൊക്കെ ഇടുന്നുണ്ട്. ഗരം മസാല കുറച്ചും കൂടി ഇട്ടേക്കാം.
വെള്ളം ഒഴിക്കുക, വെള്ളം വേണ്ടേ?
മുളക് പൊടി ഒത്തിരി ഇട്ടിട്ടുണ്ട്.
എന്താണ്
ചിക്ക കുരുമുളക് പൊടിയും കൂടി ഇച്ചിരി ഇട്ടേക്കാം അല്ലേ?
ആ.
ഇവിടെ നമ്മളങ്ങനെ കക്കൂസി കയറ്റത്തില്ല. ഈ പൊടിയെല്ലാം ഇട്ടില്ലേ?
ഉം.
എത്ര വിസിലായെന്ന് ഓർമ്മയുണ്ടോ?
ആറ്.
ആ പൊടി
ഒരു എട്ട് വിസിലടിക്കല്ലേ?
എടി അതൂടെ ഒഴി- ഇത് ഒഴിക്കട്ടെടി വെള്ളം.
ഒഴിച്ച് ഇച്ചിരി വെള്ളം ഇതായോ?
എന്താ പൊടി?
ഇച്ചിരി വെള്ളം ഒഴിക്കാം.
ആ എടി, ഇത് കരിയും.
അതെന്ത്?
ഒഴിച്ചോ ഒഴിച്ചോ ഒഴിച്ചോ.
നീ വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നല്ലോടി ചോറിന്?
ഏ ആഹാ, ഞാൻ ഇവിടെ വരെ മേളെ വരെ വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നു.
ചോറിന്
ഇത് നന്നായിട്ട് വേവണടി, അല്ലെങ്കിൽ പിന്നെ പ്രശ്നമാവും നമ്മുടെ വയറ്റിന്.
ഓൾറെഡി ഇടട്ടെടി.
ഇത് ഇനിയും വെള്ളം വേണ്ടേടി?
മഞ്ഞപ്പൊടി കുറഞ്ഞു പോയി. അത് ഇതിനകത്തുണ്ടടി വെള്ളം.
അതിട്, ഇതിനകത്ത് വെള്ളം ഉണ്ടെടി.
ആ
മഞ്ഞപ്പൊടി കുറഞ്ഞു പോയോടി?
എടി നീ അതെടുത്തിട്ട് ഇത് ഇത് ഇടുന്നതൊന്ന് കാണും.
ആ ഇനി എടുക്ക്.
മെന വരുവടി.
ഇത് ഭംഗി വരുന്നത് നമ്മൾ ഉണ്ടാക്കുന്നത് നമ്മ
എനിക്കെന്തോ ഞങ്ങൾ രാവിലെ പോയി മറ്റേ Frozen ഒക്കെ കാണാൻ പോകുന്ന പോലെ സത്യമായിട്ട്.
എടി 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 എടി.
എടീ മഞ്ഞപ്പൊടി ആവാത്തത് കൊണ്ടാടി.
ആ,
വെള്ളം ഒരു വേണ്ട വേണ്ട, വെള്ളം ഒരു എടി. ആ വെള്ളം കളയല്ലേ. പ്രോട്ടീൻ പ്രോട്ടീൻ.
ഒരു പ്രോട്ടീന്റെ ക്ഷീണം ഇതുവരെ മാറിയിട്ടില്ല.
ഇത് ആയിക്കോളൂടി. ഇനി മൂടി വെക്കണേ.
ഇത് നന്നായിട്ട് ഇളക്കണടി, അല്ലെങ്കിൽ അവിടെ ഇവിടെയൊക്കെ ഉണ്ടല്ലോ.
എത്ര പേരെ ഇളക്കാൻ ഇളക്കാൻ എല്ലാരും മിടുക്കികളാ.
അതെ, ഉപ്പ് നന്നായിട്ട് ഇടണം.
സ്വാദിഷ്ടമായ എന്താടി
കുറച്ച് കഴിയുമ്പോഴത്തേക്കും മതി. ഉപ്പ് ഉപ്പ് കുറച്ചും കൂടെ വെള്ളം വേണമെങ്കിൽ ഒഴിച്ചോട്ടെ. അതിനകത്ത് വെള്ളം ഉണ്ടെങ്കിൽ അത് കളയണ്ട.
വെള്ളം ഇല്ലടി.
വെള്ളം വേണല്ലേടി, നമുക്ക് ചാറ് വേണ്ടേ?
ആ ഇത് കുറച്ചും കൂടെ പറ്റൂലോ, ഇത് വറ്റിക്കാനുള്ളതല്ലേ.
എടി നമുക്ക് ചാറ് നീട്ടി എടുക്കണ്ടേ? എന്റെ ദൈവമേ, this is our precious thing. ഭയങ്കര മാന്യമായിട്ടുള്ള കയ്യിലുമുണ്ട്.
അതെ, ഇനി മൂടി വെക്കലേ.
ഈ ഒരു കൈക്കല തുണിക്ക് വേണ്ടിയാണ് ഞങ്ങളൊരു സ്പീക്കർ ഞങ്ങൾ വാങ്ങിച്ചത്.
അതെ,
അതുകൊണ്ട് ഞങ്ങൾ പുതിയ
അതുകൊണ്ട് ഞങ്ങൾ പുതിയ മൂന്നെണ്ണം
പുതിയ
പുതിയ
വാങ്ങിച്ചു.
അതെ
This is our
മൂന്നെണ്ണം വാങ്ങി.
ഇതൊന്ന്
precious
ദേ ഇത് ഇതുണ്ട് ഇതുണ്ട്.
ഇത് എന്റെ മണ്ടന്ന് മാറ്റൂ. യാ, ഇനി നമുക്ക് ഇനി ഓഫ് ചെയ്യുവാണേ.
short break.
യാ.
കഴിഞ്ഞിട്ട് പറ, നിന്റെ വ്ളോഗിനകത്താണല്ലോ. അപ്പൊ ഇതുപോലത്തെ ഇതുപോലത്തെ ഒരാളെ.
അന്തസ്. അപ്പം ഞങ്ങൾ കഴിച്ചിട്ട് കാണാം.